കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധം. സ്ത്രീകൾ സാധാരണ കുടുംബിനികൾ പറയുന്നത് ഭർത്താവിന് മറ്റൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്, ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവ് വലിയ ദുരിതത്തിലാണ്, ഞങ്ങളെയൊക്കെ ജീവിതം തന്നെ ദുരിതത്തിലാണ്, ഭർത്താവിന്റെ ഇതുകൊണ്ട് ഒട്ടും സ്നേഹം കിട്ടുന്നില്ല, ഈ ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധം ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ദാമ്പത്യത്തിന്റെ അടിത്തറ എന്നത് ദമ്പതിമാരുടെ പരസ്പര വിശ്വാസവും അടുപ്പവുമാണല്ലോ. അപ്പം ഈ പരസ്പര വിശ്വാസത്തിന്റെ പുറത്താണ് ഒരു ദാമ്പത്യ ബന്ധവും കുടുംബ ഭദ്രതയും ഉൾക്കൊള്ളുന്നതെന്ന് നമുക്കറിയാം. ആ വിശ്വാസം നഷ്ടപ്പെടുന്നതോടെ ജീവിതത്തിന്റെ അടിത്തറ തന്നെ ഇളകുവാൻ കാരണമായി തീരാറുണ്ട്. അനിഷ്ടപ്രദങ്ങളായ ഗ്രഹങ്ങളും മറ്റ് സ്ത്രീകളോടുള്ള അടുപ്പവും, അനിഷ്ടപ്രദമായിട്ട് ചില ഗ്രഹങ്ങൾ നിന്നു കഴിഞ്ഞാൽ മറ്റ് സ്ത്രീകളോട് ഉള്ള അടുപ്പം, പരസ്ത്രീ ബന്ധം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. വ്യാഴത്തിന്റെ അനിഷ്ടസ്ഥിതി പരസ്ത്രീ ബന്ധത്തിന് കാരണമാകാം. ശനിയിലെ അനിഷ്ട ഭാവമാണെങ്കിൽ അത് പരസ്ത്രീ ബന്ധത്തിന് കാരണമാകാം. അപ്പൊ ഇങ്ങനെ ഓരോ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും ചിലത് അങ്ങനെ സംഭവിക്കാറുണ്ട്. ഈ ഭാര്യപുത്രാദികളോട് അകൽച്ച ഉണ്ടാകുന്നതും ഈ ഗ്രഹങ്ങളുടെ ദൃഷ്ടി ദോഷം കൊണ്ട് തന്നെയാണ്. ഈ അവസ്ഥ കൂടുതൽ ഉണ്ടാകുന്നത് ശുക്രദശയിലായിരിക്കും. ശുക്രദശയിൽ ഇങ്ങനെയുള്ള സാധ്യതകൾ, പരസ്ത്രീ ബന്ധങ്ങളൊക്കെ കൂടുതൽ സംഭവിക്കാറുണ്ട്. ശുക്രദശയിൽ വെള്ളിയാഴ്ചയോ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിലോ മഹാലക്ഷ്മിയെ സ്തുതിക്കുകയോ വ്രതം നോൽക്കുക, വെള്ളിയാഴ്ച ദിവസം വ്രതം നോൽക്കുകയൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. ഭർത്താവിന് പരസ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. രാമായണത്തിലെ ഈ സുന്ദരകാണ്ഡം, രാമായണം കർക്കിടക മാസത്തിൽ മാത്രമല്ല പാരായണം ചെയ്യുന്നത്, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. രാമായണത്തിലെ സുന്ദരകാണ്ഡം 17 മുതൽ 11 വരെയുള്ള സർഗങ്ങൾ നിത്യവും സന്ധ്യാസമയത്ത് നാമജപത്തിനോടൊപ്പം പാരായണം ചെയ്യുക. സൗന്ദര്യലഹരി 30-ാം ശ്ലോകം, സൗന്ദര്യലഹരിയിലെ 30-ാമത്തെ ശ്ലോകം ചൊല്ലുന്നതും കുടുംബത്തിലെ താളപ്പിഴകൾ പരിഹരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ സൗന്ദര്യലഹരിയിലെ 30-ാമത്തെ ശ്ലോകം ഒരു പ്രാവശ്യം ജപിച്ചാൽ പോരാ, 38 തവണ നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. 38 തവണ അത് പാരായണം ചെയ്യുക. ശ്ലോകങ്ങൾ ഓരോന്നും 4 വരിയേ ഉള്ളൂ. ഈ 4 വരിയുള്ളതാണെങ്കിൽ തന്നെയും അത് 38 തവണ നിങ്ങളത് പാരായണം ചെയ്യുക. ദിവസവും എല്ലാ ദിവസവും സന്ധ്യാസമയത്തോ അതിരാവിലെയോ ഇത് പാരായണം ചെയ്യുക. വിളക്ക് കൊളുത്തി വെച്ച് വിളക്കിന് മുൻപിലിരുന്ന് പാരായണം ചെയ്യുക. കുടുംബത്തിലെ താളപ്പിഴകൾ പരിഹരിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗം അതുതന്നെയാണ്. നിത്യവും മഹാലക്ഷ്മി സ്തോത്രം, ശ്രീ സൂക്തം എന്നിവ പാരായണം ചെയ്യുക. വിധിപ്രകാരം ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും ധരിക്കില്ലല്ലോ, പരസ്ത്രീ ബന്ധത്തിന് ഭർത്താവ് നമ്മളോട് ധരിക്കില്ല. എങ്കിൽ തന്നെയും വീരഭദ്ര യന്ത്രം എന്ന് പറയുന്ന യന്ത്രമുണ്ട്. അത് വിധിയാവണ്ണം എഴുതി തയ്യാറാക്കി ധരിക്കുന്നത് ഏറെ ഗുണകരമാണ്. അങ്ങനെ കുടുംബത്തിലെ ആ ഒരു ഐക്യവും ആ ഒരു സ്നേഹവും നിലനിർത്താൻ, ആ ഒരു കുടുംബ ഭദ്രത നിലനിർത്താൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ അനുചിതമാണ്. ഒപ്പം തന്നെ പരസ്ത്രീയുമായിട്ട് ബന്ധമുണ്ട് ഭർത്താവിനെന്ന് കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകളെ, ഭാര്യമാര് അത് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ വളരെ സൂത്രത്തിൽ വളരെ രഹസ്യമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അവരോട് വഴക്കടിച്ച് കുടുംബത്തിൽ വഴക്കും പ്രശ്നങ്ങളുണ്ടാക്കി ഭാര്യമാരെ കണ്ട് മക്കളെ കണ്ട് അത് കേൾപ്പിക്കാതെ വളരെ രഹസ്യമായിട്ട് ഈ പറയുന്ന മാർഗങ്ങളൊക്കെ ചെയ്ത് അതിന് പ്രതിവിധി ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മളത് രഹസ്യത്തിലൂടെ അത് മാറ്റാൻ നോക്കുക. വളരെ രഹസ്യമായിട്ട് ഈ മാർഗങ്ങളിലൂടെയൊക്കെ അത് പരിഹരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിന്റെ വിശ്വാസവും നിങ്ങളുടെ മനസ്സിന് വളരെയേറെ പരിപൂർണ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലപ്രാപ്തി ഉണ്ടാവും, ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സുന്ദരകാണ്ഡത്തിലെ ഈ ശ്ലോകപര 30-ാം ശ്ലോകമൊക്കെ ദിവസം പ്രതി നിങ്ങൾ ഈ പറയുന്ന പോലെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല അനുഭവ സമ്പത്തുണ്ടാവും. അപ്പൊ അതുപോലെ അത് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആവശ്യമില്ലാതെ ദുഃഖിച്ച് കരഞ്ഞ് വിഷമിച്ചിരിക്കാതെ ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അനുവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് റിസൾട്ട് ഉറപ്പായിട്ടുണ്ടാവും.